Boche Gold and Diamonds. Buy now, pay later.
Pattambi Pulamanthole പാതയിൽ വിളയൂർ ചന്തപ്പടിയിൽ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട ലോറി നടുറോഡിൽ മറിഞ്ഞു. ഞായറാഴ്ച രാവിലെയോടെയാണ് സംഭവം. പുലാമന്തോൾ ഭാഗത്ത് നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് ആക്രി സാധനങ്ങളുമായി പോകുകയായിരുന്ന ലോറി ചന്തപ്പടി സെന്ററിൽ നിന്നും ടയർ പൊട്ടി നടുറോഡിൽ മറിയുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ലോറി മറിഞ്ഞതിനെ തുടർന്ന് പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ജെ സി ബി എത്തിച്ച ലോറി റോഡിൽ നിന്നും നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.